സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് സച്ചിൻ സുരേഷിനെ കുറിച്ചാണ്. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സി ഇന്നലെ സൈനിങ് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പുതിയ ഡിഫൻസീവ് താരത്തെക്കുറിച്ചുമാണ്. ഇനി മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം കളിക്കാൻ സാധിച്ചിട്ടില്ലാത്ത ജോഷുവ സൊറ്റീരിയോ എന്ന ഈ ഒരു താരത്തിന്റെ പരിക്കിനോടനുബന്ധിച്ചുള്ള അപ്ഡേറ്റുമായാണ് ഈ ഒരു മൂന്നാമത്തെ അപ്ഡേറ്റുമായി നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, Kerala blasters എഫ് സിയുടെ I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ അവസാനമാകുമ്പോഴേക്കൊക്കെ സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നു, അഥവാ പരിക്ക് പറ്റിക്കൊണ്ട് പുറത്തായിട്ടുണ്ടായിരുന്നു. അതിന് അതിനുശേഷം ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഒരു സംശയമാണ്, ഇനി എന്നാണ് Kerala blasters എഫ് സിയുടെ ടീമിലേക്ക് സച്ചിൻ സുരേഷ് മടങ്ങിയെത്തുക എന്നുള്ളത്. ഏതായാലും ഈ ഒരു ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തമായ റിപ്പോർട്ട് അഥവാ വ്യക്തമായ ഒരു മറുപടി തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് Kerala blasters എഫ് സിയുടെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി ഉണ്ടാവും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, Kerala blasters എഫ് സിയുടെ ഡ്യൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുവാൻ വേണ്ടി സച്ചിൻ സുരേഷ് ആ ഒരു സ്ഥാനത്ത് ഉണ്ടാവും എന്നുള്ളത്. ഏതായാലും ഇനി അടുത്തൊരു അപ്ഡേറ്റായി കണക്കാക്കിയിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം സൈൻ ചെയ്ത പുതിയ താരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഡിഫൻസീവ് വാളിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കെൽപ്പുള്ള ഒരു താരമാണ് അലക്സാണ്ടർ കോഫ് എന്ന ഒരു സൂപ്പർ താരം. ഏതായാലും ആ ഒരു താരത്തിന്റെ സ്റ്റാറ്റസ് ആണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ താരം തന്റെ ആ ഒരു ക്ലബിന് വേണ്ടിയിട്ട് ആകെ ഇരുപത് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ് മിനിറ്റോളം താരം ആ ഒരു ക്ലബിന് വേണ്ടി പന്ത് തട്ടിയിട്ടുമുണ്ട്. ഇനി താരത്തിന്റെ ഭാഗത്തു നിന്നുള്ള അസിസ്റ്റ് നോക്കുകയാണെങ്കിൽ മൂന്ന് അസിസ്റ്റാണ് താരം ആ ഒരു ക്ലബിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇനി ഇന്റർസെപ്ഷൻസ് നോക്കുകയാണെങ്കിൽ പതിനെട്ടാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇനി ടാക്കിൾസിന്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ മുപ്പത് ടാക്കിളാണ് ആ ഒരു സീസണിൽ താരം ചെയ്തിട്ടുള്ളത്. ഇനി ബോൾ റീകവറിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എഴുപത്തിരണ്ട് തവണ ബോൾ റീകവർ ചെയ്തിട്ടുണ്ട് താരം. ഇനി ക്ലിയറൻസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് തവണയാണ് ക്ലിയർ ചെയ്തിട്ടുള്ളത്. കൂടാതെ താരത്തിന് ഏറ്റവും കൂടുതൽ പ്ലസ് പോയിന്റ് നൽകുന്ന ഒരു വാർത്തയാണ് അടുത്തത്. അതേ കാർഡുകളുടെ എണ്ണം. ആകെ ഒരു കാർഡ് മാത്രമാണ് ആ ഒരു സീസണിൽ താരം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലേക്ക് മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിക്കൊണ്ട് ഒരു സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. അതിപ്പോൾ വന്നിരിക്കുകയാണ്. അതും മാർക്കോ ലെസ്കോവിച്ചിന്റെ പോലെയുള്ള ഹൈറ്റുള്ള ഒരു താരം തന്നെയാണ് വന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായ ജോഷുവ സൊറ്റീരിയെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters എഫ് സി കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ സൈനിങ് നടത്തിയ ഒരു ഓസ്ട്രേലിയൻ സൈനിങ് ആയിരുന്നു ജോഷുവ സെറ്റീരിയോ എന്നുള്ളത്. പക്ഷേ കളിക്ക് മുന്നേ തന്നെ താരത്തിന് പരിശീലന സെക്ഷനിൽ പരിക്ക് പറ്റിയതിനെ തുടർന്നുകൊണ്ട് ആ ഒരു സീസൺ മൊത്തം ഔട്ടായിരുന്നു. ഏതായാലും ആ ഒരു പരിക്കിൽ നിന്നൊക്കെ ഈ ഒരു താരം ഈ അടുത്താണ് റീകവറായി വന്നിട്ടുള്ളത്. ഏതായാലും നിലവിൽ Kerala blasters എഫ് സിക്ക് പ്രീ സീസൺ മത്സരങ്ങളിലൊക്കെ താരം പന്ത് തട്ടിയിട്ടുണ്ട്.
ഏതായാലും ഈ ഒരു താരത്തിനോട് അനുബന്ധിച്ചുകൊണ്ടുള്ള മറ്റൊരു പരിക്കിന്റെ വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ജോഷുവ സൊറ്റീരിയോ എന്ന ഈ ഒരു സൂപ്പർ താരത്തിന് അതീവ ഗുരുതരമായ പരിക്കാണ് നിലവിൽ പറ്റിയിട്ടുള്ളത് എന്നും ഈ ഒരു പരിക്കിനെ തുടർന്ന് കൊണ്ട് ചിലപ്പോൾ ഈ ഒരു താരത്തിന് ഈ ഒരു സീസൺ മൊത്തം പുറത്തിരിക്കേണ്ടി വരുമെന്നൊക്കെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു താരത്തിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ശേഷം ആ ഒരു സ്കാനിംഗ് റിപ്പോർട്ടിലാണ് ഇങ്ങനെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജോഷുവ സൊറ്റീരിയോ Kerala blasters F സിയിൽ നിന്നും ഔട്ടാവുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്വാമി പെപ്ര എന്ന ആ ഒരു താരം Kerala blasters എഫ് സിയിൽ നിലനിൽക്കുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. അല്ലെങ്കിൽ ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ പഞ്ചാബ് എഫ് സിയിലേക്ക് വിടാനിരുന്നതായിരുന്നു. ഏതായാലും പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റേ ചെയ്യുമെന്നുള്ളത് ഇതിലൂടെ തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഏതായാലും ഈ ഒരു മൂന്ന് അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.